രാവിലെ ലക്നൗവിൽ നിന്ന് മധുരയിലേക്ക് ട്രെയിനിൽ പോകുന്ന കാര്യമാണ് നമ്മൾ ഇന്നലെ പറഞ്ഞത്. പിന്നീട് മധുര സ്റ്റേഷനിലെത്തുകയും അവിടെ ആൾക്കാരുണ്ടായിരുന്നു. ഹോളിയൊക്കെ കൂടി പ്രമാണിച്ചായിരിക്കും കുറച്ചധികം ആൾക്കാർ തന്നെ ആ സ്റ്റേഷനിലുണ്ടായിരുന്നു. ഒരു ചെറിയ റെയിൽവേ സ്റ്റേഷനായിരുന്നു അത്. മധുരയിൽ നിന്ന് വൃന്ദാവനിലേക്കായിരുന്നു പോകേണ്ടിയിരുന്നത്. ഒരു അര കിലോമീറ്റർ ഒരു ഓട്ടോയിൽ സഞ്ചരിച്ചാൽ, അതായത് ഒരു 14 കിലോമീറ്റർ ദൂരമുള്ളൊരു യാത്രയായിരുന്നു, ചെറിയ യാത്രയായിരുന്നു അത്. ഹോളിയുടെ ആഘോഷങ്ങൾ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. കളറിൻ്റെ പൊടി വാരി വിതറുന്നുണ്ടായിരുന്നു ബൈക്കിൽ പോകുന്ന ആളുകൾ മറ്റുള്ള വാഹനങ്ങളുടെ നേർക്ക്. അതൊരാഘോഷമായിരുന്നു അവിടെ. വൃന്ദാവനിലെ ഹോളി ഒരു കാണേണ്ട ഒരു ഉത്സവം തന്നെയാണ്. ഹോട്ടൽ മുറിയിലെത്തിയ ശേഷം വൈകിട്ട് ഒരു ഉച്ച കഴിഞ്ഞ് വൈകിട്ടായതോടെ ഞങ്ങൾ വൃന്ദാവൻ നഗരത്തിലേക്ക് ഇറങ്ങി. ആളുകളെല്ലാം വളരെ സന്തോഷത്തിലായിരുന്നു. ഹോളിയുടെ ആഘോഷം ഇങ്ങ് നന്നായിട്ടുണ്ടായിരുന്നു. എല്ലാവരും സന്തോഷത്തിൽ. കളറുകളുടെ ഉത്സവമാണല്ലോ ഹോളി. അതെങ്ങും കളറ് കാണാമായിരുന്നു. ഡ്രസ്സ് മോശമാവണ്ടെന്ന് കരുതി കളറുകൾ വീഴുന്നതിൽ നിന്ന് രക്ഷപ്പെടാൻ ഞങ്ങൾ നോക്കുന്നുണ്ടായിരുന്നു. എങ്കിലും അതൊന്നും പറ്റിയില്ല. ആൾക്കാർ നമ്മുടെ തലയിലും മേത്തും എല്ലാം കളറിൻ്റെ പൊടി വാരി വിതറി. അത് അവർക്കൊരു ആഘോഷമാണ് അന്നത്തെ ദിവസം ഹോളി. വൃന്ദാവനിലെ ഹോളി കാണേണ്ട ഒരു ഉത്സവം തന്നെയാണ്. വൈകിട്ടോടെ സന്ധ്യയോടെ ബാങ്കെ ബിഹാരി എന്ന കൃഷ്ണ അമ്പലത്തിലേക്ക് പോകാമെന്ന് തീരുമാനിച്ചു. വളരെ വലിയൊരു അമ്പലമായിരുന്നു അത്. ജനസാഗരം എന്ന് പറയാം. കൃഷ്ണനെ കാണാൻ അത്രയ്ക്കും തിരക്കായിരുന്നു അവിടെ. ആളുകളുടെ ഒരു വലിയ ക്യൂ ഒന്നുമല്ല, നിന്ന് തിരിയാനിടയില്ലാത്ത അത്രയും ആൾക്കാരുണ്ടായിരുന്നു. പിന്നെ കൃഷ്ണനെ അതുപോലെയായിരുന്നു സേവിക്കുന്നത്. കൃഷ്ണനെ പാട്ടുപാടി ഭജിച്ചും പ്രീതിപ്പെടുത്തി എല്ലാം ഉണ്ടായിരുന്നു. കൃഷ്ണനെ അവർ നെഞ്ചിലേറ്റിക്കൊണ്ട് നടക്കുകയായിരുന്നു. അത്രയ്ക്കും സ്നേഹമായിരുന്നു അവിടെയുള്ള ആൾക്കാർക്ക് ഭഗവാൻ ശ്രീകൃഷ്ണനോട്. അന്നത്തെ ദിവസം അങ്ങനെ കഴിഞ്ഞു. ഇനി നാളെ വേറെയും കുറേ കാര്യങ്ങൾ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനി അടുത്ത വീഡിയോയിൽ പറയാം. അമ്പലത്തിൻ്റെ കുറച്ച് പിക്ചർ കൂടി ഞാനിതിൽ ആഡ് ചെയ്യുന്നുണ്ട് കാണാൻ വേണ്ടി. പറ്റുമെങ്കിൽ എല്ലാവരും പോയി കാണേണ്ടത് തന്നെയാണിത്.